പകുതി വില തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ പാലക്കാട് കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ പരാതി പ്രവാഹമാണ്. കൊല്ലങ്കോട് മാത്രം പറ്റിക്കപ്പെട്ടത് 300 പേരാണ്. സീഡ് എന്ന സൊസൈറ്റി ഗ്രൂപ്പിൽ പണം മടക്കി നൽകുമെന്ന സന്ദേശം വന്നു. എന്നാൽ കോർഡിനേറ്ററെ ഫോണിൽ ലഭ്യമാകുന്നില്ല. ഇക്ബാൽ അറയ്ക്കൽ കൊല്ലങ്കോട് സ്റ്റേഷനിൽ നിന്നും. ഇക്ബാൽ, ഇപ്പോൾ ഈ അനന്തുകൃഷ്ണന്റെ തട്ടിപ്പിന്റെ ഭാഗമായിട്ട് തന്നെയുള്ള വിവരങ്ങളല്ലേ ഇപ്പോൾ കൊല്ലങ്കോട് നിന്ന് ലഭിക്കുന്നത്? സ്റ്റേഷനിൽ എത്ര പരാതികൾ ലഭിച്ചു? പരാതികളുടെ സ്വഭാവം എന്താണ്?
സ്മൃതി, അല്പസമയം മുമ്പാണ് കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ സീഡ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ നൽകാൻ വേണ്ടി നൂറുകണക്കിന് ആളുകൾ ഇവിടേക്ക് എത്തിയത്. ഇവർ പല രീതിയിലുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് ഈ സീഡ് സൊസൈറ്റിയുടെ ഭാഗമായത്. ഇവർക്കാണ് ഇപ്പോൾ 60,000, 70,000, 1 ലക്ഷം രൂപ വരെ ആ പണം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഈ പരാതി നൽകാൻ വനിതകൾ ഉൾപ്പെടെ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഈ കൊല്ലങ്കോട് മേഖലയിൽ മാത്രം 300-ലധികം ആളുകൾക്കാണ് പണം നഷ്ടപ്പെട്ടതാണ് ഇപ്പോൾ ഇവിടെയുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഏട്ടൻ പരാതി നൽകാൻ വേണ്ടി വന്നതല്ലേ?
പരാതി നൽകാൻ വേണ്ടി വന്നതാണ്.
എത്ര രൂപ നഷ്ടപ്പെട്ടത്?
എൻ്റെ 84,000 രൂപ.
നിങ്ങൾ എങ്ങനെ ഇതിലേക്ക് ചെന്ന് ഏർപ്പെടുന്നത്?
ഇതിലേക്ക് എല്ലാ പൊളിറ്റിക്കൽ MLA എല്ലാവരും പൊതുവായിട്ട് കണ്ടു, മറ്റേ പരസ്യങ്ങൾ കണ്ടപ്പോൾ ഞമ്മെല്ലാം ഇവരാണല്ലോ. പിന്നെ വണ്ടി കൊടുത്തു നമ്മുടെ മുന്നിൽ. ഇവർ 200 പേരാണ് ഫസ്റ്റ് ബാച്ചായിട്ട് എടുക്കുന്നത്. അതിലെ 10 പേർക്ക് മാത്രമേ ഇവർ വണ്ടി നൽകുന്നുള്ളൂ. അപ്പോൾ വീണ്ടും സെക്കൻഡ് ബാച്ച് എടുക്കും, 200 പേരുന്നുണ്ട്. അപ്പോൾ ഇവർ അതിലൂടെയാണ് നൽകുന്നത്. എന്നാൽ ഫസ്റ്റ് ബാച്ച് 200 വണ്ടി ഇവർ കൊടുക്കുന്നില്ല. പിന്നീടാണ് നമ്മൾ ആലോചിക്കുമ്പോഴാണ്, കുറച്ച് ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ ക്യാഷ് ഇവർക്ക് അവിടെ നിന്നാണ് വരുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. പിന്നെയാണ് നമ്മൾ പെട്ടെന്ന് പോയെന്ന് അറിഞ്ഞത്. അതെ, അതിൽ കാരണം MLA ഇവരൊക്കെ ഉദ്ഘാടനം ചെയ്ത് കാരണം നമ്മൾ ഇവരെ നോക്കിയിട്ടല്ലേ.
ഏത് MLA ഉദ്ഘാടനം ചെയ്തതാണ്?
ഇവിടെ ബാവോട്ടൻ എന്നാണ് ഞാൻ അറിയപ്പെട്ടത്. ബാവോട്ടനാണ് ഉദ്ഘാടനം എന്നാണ് അറിഞ്ഞത്. പക്ഷേ വേറെ എന്താണ് സത്യാവസ്ഥ? ഇപ്പോൾ കേസ് നൽകട്ടെ, CI എന്ത് പറയുന്നു നോക്കട്ടെ. ബാക്കി
അപ്പോൾ നിങ്ങൾ എത്ര പേര് ഈ കൊല്ലങ്കോട്?
ഇപ്പോൾ ഗ്രൂപ്പിൽ 300 പേരുണ്ട്. ഈ 300 പേരായി ഇപ്പോൾ പെറ്റീഷൻ വന്നിട്ട് 200 ചില്ലാനം ആൾക്കാരുണ്ട്. സൊസൈറ്റിയിൽ കുറച്ച് ലേഡീസ് മൊത്തം അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി ഇപ്പോൾ കേസ് കൊടുത്തിട്ട് ബാക്കി എന്ത് പറയാമെന്ന് നോക്കട്ടെ. ഈ ഗിരീഷ് കുമാർ പറയുന്ന ആൾ ഒളിവില്ല. അപ്പോൾ വിളിച്ചിട്ട് ഇവിടുത്തെ കോർഡിനേറ്ററാണ്, മെയിൻ ആളാണ്.
ഈ ഗിരീഷ് കുമാർ ഇവിടുത്തെ കോർഡിനേറ്റർ ആയിരുന്നു.
അപ്പോൾ അവൻ വിളിച്ചിട്ട് ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല. അവൻ ഗ്രൂപ്പിൽ ഇടുന്നത് ഇപ്പോൾ ഞമ്മക്ക് നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടില്ല, നിങ്ങളുടെ പൈസ തരുന്നാണ് പറയണത്. പക്ഷേ ഇപ്പോഴും അവൻ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. കറക്റ്റായിട്ട് ഒരു തീരുമാനം ശേഷം വന്നിട്ട് പറയേണ്ടതല്ലേ, നമുക്ക് എത്ര പേർക്ക് പൈസ കൊടുക്കാമെന്നൊരു തീരുമാനമെങ്കിലും പറഞ്ഞിട്ട് പോയാൽ എത്ര പേരായിട്ടും ഒന്നും ഫോൺ പോലും അറ്റൻഡ് ചെയ്യാൻ അവന് സമയമില്ല.
ഏട്ടന് പൈസ നഷ്ടപ്പെട്ടില്ലേ?
എൻ്റെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട് 37,500.
എത്ര രൂപ പോയി? എന്ത് വാങ്ങാനുള്ള AC?
AC. അതെ, എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ ഒരു 6-7 പേരിൻ്റെ പൈസ പോയിട്ടിട്ട്.
നിങ്ങൾ ഏത് മേഖലയിൽ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കൃഷി മറ്റേ മലമ്പളമാണ് വീട്, കൃഷി മേഖലയാണ് നമ്മുടെ.
എവിടെ?
അപ്പോൾ AC പകുതി വിലയ്ക്ക് കിട്ടുമ്പോൾ പറഞ്ഞപ്പോൾ ഞങ്ങളെ ശരി പറഞ്ഞിട്ട് നമ്മുടെ തൊട്ട് വീട്ടിൽ ഒരു ടൈൽ മെഷീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇതിൽ. അത് വിശ്വസിച്ചിട്ടാണ് നമ്മളെ ശരി കിട്ടുമല്ലോ പറഞ്ഞിട്ടാണ് നമ്മളെ ഒരു 6-7 പേര് മൊത്തം ഞങ്ങൾ രണ്ടുപേർക്ക് സ്കൂട്ടി വാരമെങ്കിലും കിട്ടുന്നില്ല.
ഈ സൊസൈറ്റി ഭാരവാഹികളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
മറ്റുള്ള ഗിരീഷ് പറഞ്ഞ ആളാണ് ഇതിൻ്റെ മെയിൻ ആൾ, അവർ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
ആരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തത്?
ഞങ്ങൾ ഇതിൻ്റെ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഇതുണ്ട്, അത് ഗിരീഷ് കുമാറിൻ്റെ അക്കൗണ്ടിലേക്കല്ല, ഹ്യൂമൻ റൈറ്റ്സ് പറഞ്ഞിട്ട് അവൻ്റെ ഒരു ഇതുണ്ട്, ആ ട്രസ്റ്റിലേക്കാണ് നമ്മൾ പൈസ ഇട്ട് കൊടുത്തത്.
ഗിരീഷ് കുമാർ അക്കൗണ്ട്. സ്മൃതി, ഇപ്പോൾ വനിതകൾ ഉൾപ്പെടെ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ചേച്ചിയുടെ എത്ര രൂപ നഷ്ടപ്പെട്ടു?
62,200.
എന്ത് വാഹനം വാങ്ങാൻ?
സ്കൂട്ടറാണ്.
ആരാ നിങ്ങളെങ്ങനെ ആരാ സമീപിച്ചത്? നിങ്ങളെ
സമീപിച്ച് നമുക്ക് വാട്സപ്പ് വഴി മെസ്സേജിൽ വന്നതാണ്, ഒരു സന്ദേശം വരികയായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ഒരു വിതരണം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടേ, അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്.
എന്തായിരുന്നു?
ആ വിശ്വാസത്തിലാണ് നമ്മളും ശരിയെന്ന് പറഞ്ഞിട്ട് അവർ അഡ്രസ്സൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗവൺമെൻറ് അംഗീകൃതമാണെന്നുള്ള രീതിക്കാണ് അവർ പറഞ്ഞതും. ആ ഒരു വിശ്വാസത്തിലാണ് കൊടുത്തത് പൈസ.
ഇത് എപ്പോഴാണ് പിന്നെ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലാവുന്നു?
ഫെബ്രുവരി 5-ന് മനോരമ ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു പത്രത്തിൽ. പിന്നെ അതിന് തലേദിവസം മാതൃഭൂമിയിൽ വന്നിരുന്നു. Instagram ഇൽ അതിന് മുന്നേ വാർത്തകളിലൂടെയാണ് അറിഞ്ഞത്.
വാർത്തകളിലൂടെയാണ് അറിഞ്ഞത്.
അപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നില്ല ഇതന്നെയാണോന്ന്. സീഡ് സൊസൈറ്റിയായിട്ട് ഇവർക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞ് ഗിരീഷ് കുമാർ ഇയാൾ പറയുന്നുണ്ട്. രണ്ടും രണ്ടാണ്, ഞങ്ങൾ വേറെയാണ്, ഇത് NHRF ആണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അയാളെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനും പറ്റുന്നില്ല. അയാളൊരു സ്റ്റാറ്റസ് മാത്രം ഇടുന്നുണ്ട് അയാൾ ഗ്രൂപ്പിൽ, ഞാൻ തിരികെ തരും എന്നുള്ള രീതിക്കുള്ള മെസ്സേജുകളാണ് ഇടുന്നത്. പക്ഷെ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഈ NGOകളെ വിശ്വസിച്ച ആളുകളെ ചേർത്തിയ ആളുകൾ ഉൾപ്പെടെ ഇപ്പോൾ പരാതി നൽകാൻ വേണ്ടി എത്തി. നിങ്ങളുടെ പേര്?
എൻ്റെ ഒരു ഹക്കീം എന്നാണ്. ഞാൻ പഴമ്പാലക്കോട് തരൂരിൽ നിന്നാണ്, ആലത്തൂർ തരൂരിൽ നിന്നാണ്.
ആലത്തൂർ.
നമ്മളിത് ഇതേ ഈ പുള്ളിയെ നമുക്കറിയാം. അപ്പോൾ പുള്ളിയെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഗ്രൂപ്പുകളിൽ മെസ്സേജ് വന്നു. ഈ മെസ്സേജുകൾ നമ്മൾ നമ്മളെ സ്റ്റാറ്റസായിട്ടൊക്കെ വെച്ചു. അപ്പോൾ ഇത് കണ്ട് ആളുകൾ വിളിച്ചിട്ടൊക്കെ നമ്മളോട് ഇതിൻ്റെ ഡീറ്റെയിൽ തിരക്കിയായിരുന്നു. ഡീറ്റെയിൽ തിരക്കുമ്പോൾ നമ്മൾ ആളുകളെയൊക്കെ ഇപ്പോൾ ഈ പുള്ളി ഇപ്പോൾ ഞാൻ മുഖാന്തരം എടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ പുള്ളിയുടെ ഡീറ്റെയിൽ തിരക്കുമ്പോഴും നമ്മളിവിടെ നേരിട്ട് ചെന്ന് അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് നിജസ്ഥിതി അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഓൾറെഡി പുള്ളി നിരന്തരമായി സാധനം അതെ, അല്ല, നമ്മളും പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്.
ഗിരീഷ് കുമാർ.
അപ്പോൾ നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ നിരന്തരമായി സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഒരു വിശ്വാസ്യത എൻ്റെ പുറത്ത് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു.
നിങ്ങളുടെ കീഴിൽ വന്ന് എത്ര പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്?
എൻ്റെ കീഴിലൊരു 9 പേര് ഇതിന് ആയിട്ടുണ്ട്.
9 ആൾക്കും പണം നഷ്ടപ്പെട്ടു.
9 പേർക്കും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അദ്ദേഹം നിങ്ങളുടെ കോണ്ടാക്റ്റിലാണ്.
അതെ അതെ, എൻ്റെ അതെ,
ഏട്ടന് എത്ര രൂപ നഷ്ടം?
ശശിധരൻ സ്കൂട്ടറിന് 66,200, 60 രൂപ ഒരു അക്കൗണ്ടും 6,200 രൂപ രണ്ട് അക്കൗണ്ടായിട്ട് 6,200, അങ്ങനെ 66,200.
ഈ 60,000 രൂപ ആരുടെ അക്കൗണ്ടിൽ കേട്ടു? ഈ NHRFന് അക്കൗണ്ട്.
രണ്ടും അക്കൗണ്ടും രണ്ടും സെയിം ഒരൊറ്റ അക്കൗണ്ടിലേക്കാണ് ഇട്ടിരിക്കുന്നത്.
ഒരു അക്കൗണ്ടിലേക്ക് തന്നെ.
അത് ഈ ഗിരീഷ് കുമാർ അക്കൗണ്ടാണോ?
ശരി ഇക്ബാൽ,
ഗിരീഷ് കുമാർ
ഹ്യൂമൻ റൈറ്റ്സിൻ്റെ.
പ്രതികരണങ്ങൾ എടുത്തുകൊള്ളുക.
നാഷണൽ.
കോർഡിനേറ്റർമാരും അതോടൊപ്പം തന്നെ പണം നൽകിയവരുമാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പാലക്കാട് കൊല്ലങ്കോട് സ്റ്റേഷനിൽ നിന്നുള്ള കാഴ്ചയാണ്. 300ഓളം പേരാണ് തട്ടിപ്പിനിരയായത്. ഇപ്പോൾ പണം തിരികെ നൽകുമെന്നുള്ള മെസ്സേജ് ഇപ്പോൾ സി സൊസൈറ്റി ഗ്രൂപ്പിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ബന്ധപ്പെടുമ്പോൾ ഫോൺ ആരും എടുക്കുന്നില്ല എന്ന് തന്നെയാണ് പരാതിക്കാർ പറയുന്നത്. തട്ടിപ്പിന്റെ ആഴം വളരെ വലുതാണ്, പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ്. അവിടെ ഓരോ നാട്ടിലും ആളുകൾക്ക് നല്ല ബന്ധമുള്ള ആളുകളെ തന്നെ കോർഡിനേറ്ററായി നിശ്ചയിക്കുന്നു. അങ്ങനെ നിശ്ചയിക്കപ്പെടുന്ന കോർഡിനേറ്റർമാർ ഇപ്പോൾ പറ്റിക്കപ്പെട്ടു എന്നറിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാകുന്നു. മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കളുടെയും വിശ്വാസ്യതയുള്ള നേതാക്കളുടെയും എല്ലാം പടം വെച്ചുകൊണ്ടാണ് പലയിടത്തും ഈ തട്ടിപ്പ് അരങ്ങേറിയിരിക്കുന്നത്.